നിൽക്കുന്നത്.
ശരി, ശ്രീ ഷാബു പ്രസാദ്, പലതവണ ചൂണ്ടയിട്ടിട്ടും BJPയുടെ ചൂണ്ടയിൽ കൊത്താത്തയാളാണ് shashi tharoor. പല പല തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപും തരൂരിനെ നോട്ടമിട്ടിട്ടുണ്ട് BJP. പല സംഭവങ്ങൾ ഉണ്ടായ സമയത്തും കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ പല പ്രതിസന്ധികൾ ഉണ്ടായ സമയത്തും അദ്ദേഹത്തിനെ നോട്ടമിട്ടിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം വഴങ്ങിയിട്ടില്ല. ഇവിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രശംസിച്ചുകൊണ്ട്, അമേരിക്കൻ സന്ദർശനത്തെ പ്രശംസിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞതും ആ രീതിയിൽ ഇപ്പോൾ BJP കാണുന്നുണ്ടെന്ന് തോന്നുന്നു. കാരണം BJP നേതാക്കൾ അതിനോട് വലിയ ആവേശത്തോടെയൊന്നും പ്രതികരിച്ച് കണ്ടില്ല. മറിച്ച് ഇവിടെ കേരളത്തിൽ അങ്ങനെയല്ല. വ്യവസായ നയത്തെ അദ്ദേഹം പുകഴ്ത്തുമ്പോൾ ആവേശത്തോടു കൂടിയാണ് CPM നേതാക്കൾ അതിനോട് പ്രതികരിക്കുന്നത്, മുഖ്യമന്ത്രി പോലും. അപ്പോൾ BJPക്ക് അറിയാം തരൂർ ഇത്രയേ ഉള്ളൂ, തരൂർ ഇതിനപ്പുറം കടക്കില്ല എന്ന്, അല്ലേ?
അങ്ങനെയാകാം ഒരുപക്ഷെ BJP ചിന്തിക്കുന്നത്. പക്ഷെ ഞാൻ ഇവിടെ ശ്രദ്ധിക്കുന്ന വേറെ ചില കാര്യങ്ങളാണ് മഞ്ജുഷ, അത് ഞാൻ ഇവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ നിങ്ങളിപ്പോൾ ഇവിടെ പറഞ്ഞു, ഈ ചർച്ചക്കിടയിൽ പറയുകയൊക്കെ ചെയ്തു. അതായത് 2022 ശേഷം ഈ shashi tharoor ഈ രാഹുൽ ഗാന്ധിയും തമ്മിൽ ആദ്യമായിട്ടാണ് കാണുന്നത് എന്ന്. 3 വർഷം, അതായത് ശശി തരൂരിനെ പോലെയുള്ള ഒരു ഹൈ പ്രൊഫൈൽ ഉള്ള ഒരു നേതാവ്, അതായത് അങ്ങനെ ഒരു, എനിക്ക് തോന്നുന്നില്ല കോൺഗ്രസിന്റെ അകത്ത് ഇത്രയും വലിയ പ്രൊഫൈലുള്ള വേറൊരാളുണ്ടാവും എന്ന് ഇല്ലെന്ന് തന്നെ ഉറപ്പിച്ചു തന്നെ നമുക്ക് പറയാൻ പറ്റും. അങ്ങനെയുള്ളൊരു നേതാവ്, തുടർച്ചയായി 4 പ്രാവശ്യം ജയിച്ചു വന്ന നേതാവ്, ഈ കോൺഗ്രസിന് ഏറ്റവും അധികം MP-മാരെ സംഭാവന ചെയ്ത ഒരു സംസ്ഥാനത്തിൽ നിന്നുള്ള നേതാവ്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് എന്താണ് ഈ പറഞ്ഞ പ്രൊഫൈലുള്ള ആ ഒരു ലീഡറെ 3 വർഷം രാഹുൽ ഗാന്ധിയും അല്ലെങ്കിൽ Sonia Gandhiയും ഒന്നും കാണാൻ തയ്യാറായില്ല എന്ന് പറഞ്ഞാൽ അത് നമ്മൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണത്. എന്തുകൊണ്ട്? അതുമല്ല, നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചോ, ഇപ്പൊ ഈ അടുത്ത കാലത്ത് നടന്ന പാർലമെന്റ് ഡെലിബറേഷൻസ് ഡിസ്കഷൻസിലൊക്കെ ഈ shashi tharoor, കേരളത്തിൽ നിന്നുള്ള MP ആയി ഈ ശശി തരൂരിന് എത്ര റോളുണ്ടായിരുന്നു കോൺഗ്രസിന്റെ ആക്ടിവിറ്റീസ്? സത്യത്തിൽ അതുപോലെയുള്ള ഒരാളിനെ, അദ്ദേഹം ഒരു 100% പ്രൊഫഷണൽ ആയിട്ടുള്ള ആളാണ്, ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. അങ്ങനെ ഒരാളെ, അങ്ങനെയുള്ളൊരു വ്യക്തിയെ, അത്രയും പൊട്ടൻഷ്യൽ ഉള്ളൊരു വ്യക്തിയെ ഏതെല്ലാം രീതിയിലൊരു പാർട്ടിക്ക് ഉപയോഗിക്കാൻ കഴിയും? ഇതൊന്നും ചെയ്തിട്ടില്ല. അതിന് പകരം അങ്ങനെ എങ്ങനെയൊക്കെ അവഗണിക്കാൻ പറ്റുമോ ആ രീതിയിലെല്ലാം അവഗണിച്ച് നിർത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ഒന്ന്, ഇപ്പോ ഈ ഒരു പ്രശ്നമുണ്ടായ കൊണ്ട് മാത്രം ഇനി ശശി തരൂരെങ്ങാനും കോൺഗ്രസ് വിട്ടുപോകുമോ? അത് കോൺഗ്രസിന് അഫോർഡ് ചെയ്യാൻ പറ്റാത്ത കാര്യമാണത്, ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണത്. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായാൽ, പ്രത്യേകിച്ച് ഇനിയിപ്പം അടുത്ത തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുന്നു, അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു.
ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ജയിച്ചേക്കും, UDF ജയിച്ചേക്കും എന്ന ഒരു വലിയ പ്രതീക്ഷ ആ പാർട്ടി വെച്ച് പുലർത്തുന്നുണ്ട്. ഇങ്ങനെയൊക്കെയുള്ളൊരവസ്ഥയിൽ ശശി തരൂരിനെ പോലെയുള്ള ഒരു നേതാവിനെ അവർക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ, അവിടെ നിന്ന് വിട്ടുപോയാൽ അത് താങ്ങാൻ പറ്റില്ല ആ പാർട്ടിക്ക്. ആ ഒരു തിരിച്ചറിവിൽ നിന്നാണ് ഈ എട്ട് പിട്ടിയെന്നും പറഞ്ഞുകൊണ്ട് ഇവർ വിളിച്ചിരിക്കുന്നത്. പക്ഷേ ഇവിടെ എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ, ബഹുമാനപ്പെട്ട മോഹൻ വർഗീസ് ഒക്കെ പറഞ്ഞ പോലെ തന്നെ, the damage is already been done.
പക്ഷേ ശശി തരൂരിനും അങ്ങനെ ഒരു ബേസ് വേണമല്ലോ. ശശി തരൂർ പലപ്പോഴും shashi Tharoor അല്ലല്ല BJPക്ക് താല്പര്യമുണ്ടായിട്ട് പോലും തരൂർ അതിന് വഴങ്ങിയിട്ടില്ല. തരൂർ അങ്ങനെ BJPയിലേക്ക് പോകുമെന്ന് കരുതാനും പറ്റില്ല. അദ്ദേഹം CPM-നെയും താല്പര്യപ്പെടില്ല. അപ്പോൾ അദ്ദേഹത്തിനും ഒരു ബേസ് വേണം, കോൺഗ്രസ് എന്നുള്ള ആ ഒരു പ്ലാറ്റ്ഫോം അദ്ദേഹത്തിന് വേണം. അതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേർക്കും ഉപകാരപ്പെടുന്നതാണ്. തരൂരിനെ കോൺഗ്രസിനും വേണം, കോൺഗ്രസിനെ തരൂരിനും വേണം. അപ്പോൾ ആ ഒരു ഇക്വേഷൻ അവിടെ നിൽക്കുകയാണ്. അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും. അപ്പോഴാണ് ഇത് മറനീക്കി പുറത്തു വരുന്നത്. ഇപ്പോൾ താങ്കൾ തന്നെ പറഞ്ഞ ഉദാഹരണങ്ങൾ, പാർലമെന്റിൽ അദ്ദേഹത്തിന് വേണ്ടത്ര അവസരങ്ങൾ കിട്ടിയില്ല. അതിന്റെ ഒരു പ്രതിഫലനം കൂടിയായിരിക്കുമല്ലോ ഇപ്പോഴത്തെ ഈ ലേഖനം എഴുത്തും അതുപോലെ തന്നെ മോദി പ്രശംസയും ഒക്കെ.
അതായത് ഞാൻ ഒരു കാര്യം പറയാം, BJPയിലേക്ക് ശശി തരൂരിന് BJPക്ക് താല്പര്യം, ഇനി അങ്ങനെയുള്ള ഡിസ്കഷൻസ് നടന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, BJP ഒരു 100% ഒരു കൺഫർമേഷൻ, ഒരു ഉറപ്പ് കൊടുത്തിരുന്നുവെങ്കിൽ ഇപ്പൊ കേരളത്തിന് പുറത്തുള്ള എവിടെ നിന്നെങ്കിലും അദ്ദേഹത്തിനെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യുകയും അതേപോലെ തന്നെ ഒരു കേന്ദ്രമന്ത്രിസ്ഥാനമൊക്കെ ആ രീതിയിൽ ആ ലെവലിലുള്ള ഡിസ്കഷൻസ് ആ ഒരു ഹൈ ലെവലിൽ നടന്നിരുന്നു. അങ്ങനെ ഒരു ഉറപ്പ് കിട്ടിയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ശശി തരൂർ പോകുമായിരുന്നു.
ഇല്ല എന്നാണ് എൻ്റെ ഒരു അല്ലല്ല, എനിക്ക് കിട്ടിയിരിക്കുന്ന അറിവനുസരിച്ച് ഇല്ല, അദ്ദേഹം അതിന് വഴങ്ങിയിട്ടില്ല എന്നാണ്.
കാരണം എന്താണെന്ന് അറിയാമോ, അദ്ദേഹം ഇവിടെ കൺമുമ്പിൽ കാണുന്നുണ്ട്. അതായത്
അദ്ദേഹം വഴങ്ങിയിട്ടില്ല അങ്ങനെ.
എന്തോ എനിക്കറിയില്ല. അല്ല, ഞാൻ പറയുന്നതിന് ചില ലോജിക്കുണ്ട് മഞ്ജുഷേ, ഞാനതാ പറഞ്ഞത്. ഇപ്പൊ നിങ്ങൾ നോക്കൂ, ജയശങ്കർ, പീയൂഷ് ഗോയൽ, അശ്വിനി വൈഷ്ണവ്, ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ക പ്രൊഫഷണൽസ് ആണത്. അതുപോലെയുള്ള ആ ഒരു ഹൈ പ്രൊഫൈൽ പ്രൊഫഷണലുകൾക്ക് ഈ സർക്കാർ കൊടുക്കുന്ന പ്രാധാന്യം എന്താണ്, അവർക്ക് കൊടുക്കുന്ന ആ റെസ്പെക്ട് എന്താണ്, അവർക്ക് ലഭിക്കുന്ന, അവർക്ക് വർക്ക് ചെയ്യാൻ കിട്ടുന്ന ആ ഒരു അറ്റ്മോസ്ഫിയർ എന്താണ്, അവരുടെ ആ ക്രിയേറ്റിവിറ്റി മുഴുവൻ പുറത്തെടുത്ത് അങ്ങനെ ചെയ്യാൻ കഴിയുന്ന അവർ വളരെ വലിയ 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 കോൺട്രിബ്യൂഷൻസ് ആണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള അവസരങ്ങൾ ഈ പ്രൊഫഷണൽസിന് നരേന്ദ്രമോദി സർക്കാർ കൊടുക്കുന്നത് തരൂര് കാണുന്നുണ്ട്. അങ്ങനെ അതുപോലെ തന്നെയുള്ള ആ ലെവലിലുള്ള ഒരു ഹൈ പ്രൊഫൈൽ പ്രൊഫഷണലായ തരൂരിനും തീർച്ചയായിട്ടും ഈ രാജ്യത്തിന്റെ പുരോഗതിയിലും ഈ രാജ്യത്തിന്റെ മുൻപോട്ടുള്ള പോക്കിലും വലിയ കോൺട്രിബ്യൂഷൻസ് കൊടുക്കാൻ കഴിയും. തീർച്ചയായും ആ രീതിയിലുള്ള ഒരു ഡിസ്കഷൻസോ ഉറപ്പോ കിട്ടിയിരുന്നു എങ്കിൽ ശശി തരൂര് പോകുമായിരുന്നു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ ആ ലെവലുള്ള ഒന്നും നടന്നിട്ടില്ല എന്നാണ് തോന്നുന്നത്. ഇനിയിപ്പോ അറിയില്ല.
ശരി, ശ്രീ മോഹൻ വർഗീസ്.